നമസ്കാരം ആരാകും അടുത്ത ബി ജെ പി അധ്യക്ഷന് ഈ ചോദ്യമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത് അല്ലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകാൻ സാധ്യത ആറ് പേർക്കാണ് ആറ് ബി ജെ പി നേതാക്കളോടാണ് തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്ന നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകിയിട്ടുള്ളത് നിലവിലെ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുൻ അധ്യക്ഷൻ വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ശോഭാ സുരേന്ദ്രൻ എം ടി രമേശ് എന്നിവരോടാണ് തിരുവനന്തപുരത്ത് എത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇവർക്കൊപ്പം ആർ എസ് എസിന്റെ ദേശീയ നേതാവായ എ ജയകുമാറിനോടും തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്ന് ആ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആർഎസ്എസ് പ്രചാരകൻ കൂടിയായ ജയകുമാറിനെ ബി ജെ പിയുടെ സംസ്ഥാന ഘടനാ ജനറൽ സെക്രട്ടറി ആക്കാനും സാധ്യതയുണ്ട് ഇതിനൊപ്പം പ്രസിഡന്റായും ജയകുമാറിനെ പരിഗണിക്കുന്നുണ്ട് ഈ ആറ് പേരിൽ നിന്നും ഒരാളെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിക്കും നാളെ ഇവരിൽ ഒരാൾ പ്രസിഡന്റ് മത്സരത്തിനുള്ള നോമിനേഷൻ നൽകും കെ സുരേന്ദ്രനോട് തുടരാൻ ആവശ്യപ്പെടുമെന്നും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പാർട്ടി ചുമതലയുമായി പോയ വി മുരളീധരനോട് അടിയന്തരമായി തിരുവനന്തപുരത്ത് എത്താൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കുകയായിരുന്നു തിങ്കളാഴ്ച സംസ്ഥാന കൌൺസിൽ ചേരണമെന്നും ഞായറാഴ്ച നോമിനേഷൻ പ്രക്രിയ വേണമെന്നും ആവശ്യപ്പെട്ടു ഇതനുസരിച്ച് മുരളീധരൻ അതിവേഗം തിരുവനന്തപുരത്തെത്തി മുന്നൊരുക്കങ്ങളിലേക്ക് ചർച്ച നടന്നു ഇതിനുശേഷമാണ് മറ്റുള്ള അഞ്ചു പേരോടും തിരുവനന്തപുരത്തേക്ക് എത്താൻ ആവശ്യപ്പെട്ടത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ആറ് പേരോടും തിരുവനന്തപുരത്ത് എത്താൻ ആവശ്യപ്പെട്ടത് ഞായറാഴ്ച നോമിനേഷൻ കൊടുക്കണമെന്നതിനാലാണ് ഇത് കേന്ദ്ര നിരീക്ഷകൻ പ്രഹ്ലാദ് ജോഷിയുടെ നേതൃത്വത്തിൽ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമാകും തിങ്കളാഴ്ച ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിനാൽ അവ കഴിയും വരെ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരാൻ സാധ്യതയുണ്ടെന്ന പ്രചരണം ശക്തമാണ് അഞ്ചു വർഷം കാലാവധി എന്ന മാനദണ്ഡം കർശനമായി നടപ്പാക്കിയാൽ സുരേന്ദ്രൻ ഒഴിയും നാളെ ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ കേന്ദ്ര നിരീക്ഷകൻ പ്രഹ്ളാദ് ജോഷി സമവായ നിർദ്ദേശം അറിയിക്കും സ്വീകരിക്കും ഏകഖണ്ഠമായിട്ടാകും അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനസ്സാകും നിർണായകമാകുക മറ്റന്നാൾ ചേരുന്ന സംസ്ഥാന കൌൺസിൽ യോഗത്തിൽ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും എം ടി രമേശ് രാജീവ് ചന്ദ്രശേഖർ ശോഭാ സുരേന്ദ്രൻ എന്നിവർക്കാണ് സാധ്യത എന്നാണ് സൂചന വി മുരളീധരനും അവസാന നിമിഷം അധ്യക്ഷനാകാൻ സാധ്യത യാക്കോബായ സുറിയാനി സഭയുടെ കത്തോലിക്ക വാഴ്ച ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ നയിച്ചുകൊണ്ട് ലബനനിൽ പോകുന്നത് വി മുരളീധരനാണ് ഈ സംഘത്തിൽ രാജീവ് ചന്ദ്രശേഖറും ഡൽഹിയിലുള്ള രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കും കേന്ദ്ര നിർദ്ദേശപ്രകാരമാണിത് അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സിൽ ആർക്കും വ്യക്തമായ സൂചനകളൊന്നുമില്ല ജയകുമാറിനോടും തിരുവനന്തപുരത്തുണ്ടാകണമെന്ന നിർദ്ദേശം നൽകിയത് അവ്യൂഹങ്ങളെ പുതിയ തലത്തിലേക്ക് എത്തിക്കുന്നുണ്ട് ഈ ആറു പേരിന് പുറത്തൊരാൾക്കും സംസ്ഥാന അധ്യക്ഷനാക്കാൻ സാധ്യത കാണുന്നുണ്ട് കെ സുരേന്ദ്രന്റെ കാലത്ത് സുഭാഷായിരുന്നു ആർ എസ് എസിൽ നിന്നുള്ള ബി ജെ പിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി സുരേന്ദ്രനോടുള്ള താല്പര്യക്കുറവ് കാരണം സുഭാഷിനെ ആർ എസ് എസ് തിരിച്ചു വിളിച്ചു ഇതോടെ ബി ജെ പിക്ക് സംഘടനാ ജനറൽ സെക്രട്ടറി ഇല്ലാത്ത അവസ്ഥ വന്നു ഈ സാഹചര്യത്തിൽ പ്രചാരകൻ കൂടിയായ ജയകുമാർ സംഘടനാ ജനറൽ സെക്രട്ടറി ആകുമെന്ന് സൂചനയുണ്ട് സുരേന്ദ്രൻ മാറാതെ സംഘടനാ ജനറൽ സെക്രട്ടറിയെ നൽകില്ലെന്ന നിലപാടിലായിരുന്നു പരിവർ നേതാക്കൾ അതുകൊണ്ട് തന്നെ ജയകുമാറിനെ തിരുവനന്തപുരത്തെത്താന് നിര്ദ്ദേശിച്ചത് സുരേന്ദ്രനെ മാറ്റുന്നതിന്റെ സൂചനയായും കരുതുന്നവരുണ്ട്